അഞ്ചൽ ശ്രീകൃഷ്ണ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി വിതരണം ചെയ്തു വരുന്ന ഓണക്കിറ്റിന്റെ വിതരണം ഇത്തവണയും നടന്നു.
Toms Shoes and Bag.
Anchal Kolachira Sreekrishna operating സെന്ററിൽ നടന്ന ഓണക്കിറ്റ് വിതരണം CPM Anchal East local committee secretary VS. Shiju ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം അനുജ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രീകൃഷ്ണ ഗ്രൂപ്പ് MD Ajith Kumar, manager Babukuttan Panachavila, Pradeep എന്നിവർ പ്രസംഗിച്ചു. 150-ഓളം കുടുംബങ്ങൾക്കാണ് ചടങ്ങിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തത്. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone 6238160563, 9645903636.